ഹായ്, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും മഴയെല്ലാം ആയിട്ട് എല്ലാവരും സേഫ് ആണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് കൈലാസൻ രാവിലെ എണീച്ച അത്തപ്പൂ അത്തപ്പൂവെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ വീട് എന്ന് വെച്ചാൽ നമ്മൾ വാടകയ്ക്കാണ് നിൽക്കുന്നത്. നമ്മളെ സ്വന്തം എന്റെ സ്വന്തം വീട്ടിലെ അവിടെ വീടിന്റെ പണിയായതുകൊണ്ട് ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ വെച്ചാൽ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലിന്റെ പേര് ഒരു ഡ്രൈവർ family എന്നാണ്. ഏഹ് ഏഹ് എന്റെ ഭർത്താവ് ഡ്രൈവറാണ്. മൂത്ത മോൻ കാശിനാഥൻ ആഹ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഏഹ് രണ്ടാമത്തെ ആൾ കൈലാസ്നാഥ് ഏഹ് ഇവിടെ എടക്കോസ് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക്, കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ. എന്താ പറയണ്ടേന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. നമ്മളിതെല്ലാം ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട്, ലൈക്കും കമന്റെല്ലാം നമുക്ക് തരണം കേട്ടോ. ഓക്കെ, ടാറ്റാ.